നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഉദരത്തിലെ വിര, കൃമി, ഗ്യാസ് ട്രബിൾ ഇവയെല്ലാം മാറ്റാൻ സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് നൗകാസനം. വെള്ളത്തിൽ കിടക്കുന്ന തോണിയുടെ രണ്ട് തലയും ഉയർന്നിട്ടാണല്ലോ, അതിനെ അനുകരിച്ച് ചെയ്യുന്നതാണ് നൗകാസനം. നൗക എന്നാൽ വഞ്ചി എന്നാണ് അർത്ഥം. നൗകാസനം ചെയ്യേണ്ട വിധം: നേരെ നീണ്ടു നിവർന്ന് മലർന്ന് കിടക്കുക. കൈകൾ അതാത് വശങ്ങളിൽ തുടയോട് ചേർത്ത് കമഴ്ത്തി വിരലുകൾ നീട്ടി പതിപ്പിച്ച് വയ്ക്കുക. ദീർഘമായ ശ്വാസം എടുത്തതിന് ശേഷം ശരീരം മുഴുവനും, തലയും നെഞ്ചും കാലും കൈയും എല്ലാം ഒറ്റയടിക്ക് ഒരായത്തിൽ നിലത്തുനിന്നും ഒരടിയോളം ഉയർത്തുക. ശരീരം മുഴുവനും ബലപ്പെടുത്തി നിർത്തണം. കാലിന് നേരെ തുടകളുടെ മുകളിലായി കൈകൾ നീട്ടിപ്പിടിക്കുക. വിരലുകൾ മടക്കിയോ നിവർത്തിയോ ആവാം. നെറ്റി, കൈകൾ, പാദങ്ങൾ ഇവയെല്ലാം ഒരേ ഉയരത്തിൽ ഒരു രേഖയിൽ ആയിരിക്കണം. കാലിൻ്റെ പെരുവിരലുകളിലേക്കായിരിക്കണം ദൃഷ്ടികൾ. 2-3 സെക്കൻഡ് ഉയർത്തിയ നിലയിൽ നിന്നിട്ട് സാവധാനം കാലും തലയും കൈയും ഒപ്പം താഴെ കൊണ്ടുവന്ന് വയ്ക്കുക. ശ്വാസം വിടുക. ശരീരം മുഴുവൻ തളർത്തുക. 2-3 തവണ സാധാരണ പോലെ ശ്വാസോച്ഛ്വാസം ചെയ്തതിന് ശേഷം വീണ്ടും ചെയ്യുക. 3 തവണ ശരീരം മുഴുവനും ഒറ്റയടിക്ക് ബലപ്പെടുത്തുകയും തളർത്തുകയും ആണ് നൗകാസനത്തിൻ്റെ പ്രത്യേകത. ടൈം ഡ്യൂറേഷൻ: ഇത് 5 പ്രാവശ്യം 10 സെക്കൻഡ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പയ്യെ പയ്യെ ചെയ്താൽ മതി. കാരണം ആദ്യമായിട്ട് ചെയ്യുമ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ പൊങ്ങി വരത്തില്ല. അതുകൊണ്ട് ഒരു തലയണയുടെ സഹായത്തോടെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഉദരത്തിലെ വിര, കൃമി, ഗ്യാസ് ട്രബിൾ ഇവയ്ക്കെല്ലാം നൗകാസനം ഫലപ്രദമാണ്. ഇത് ശ്വസനേന്ദ്രിയങ്ങൾക്ക് വികസനം ലഭിക്കുന്നു. ഇത് സ്പൈനൽ നെർവ്സിനെ ശക്തമാക്കുന്നു. അപ്പോൾ ഈ ഗ്യാസ് ട്രബിളും ഉദരത്തിലെ വിരയും കൃമിയും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ നൗകാസനം പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, ഈ നൗകാസനം ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ പാടാണ്. കാരണം നമുക്ക് പൊങ്ങി വരാൻ പറ്റത്തില്ല, നമ്മുടെ നെഞ്ച് പൊങ്ങി വരാൻ പാടായിരിക്കും. അതുകൊണ്ട് ഒന്നോ രണ്ടോ തലയണയുടെ സഹായത്തോടു കൂടി നൗകാസനം ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നിങ്ങളൊരു 2 സെക്ഷനാക്കി 10 സെക്കൻഡ് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഒരു തലയണയുടെ സഹായത്തോടു കൂടി മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.